സാർ, ഈ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപ് കമല ഹാരിസിനെതിരെ ഒരു ജാതി ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വിവാദം കേൾക്കുന്നു. എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ അതിൽ?
അത് കഴിഞ്ഞ ദിവസം കറുത്ത വർഗക്കാരായ മാധ്യമപ്രവർത്തകരുടെ ഒരു ദേശീയ അസോസിയേഷൻ, ദേശീയ സമ്മേളനം ഷിക്കാഗോയിൽ വെച്ചാണ് നടന്നത്. അവിടെ വെച്ച് സംസാരിക്കുമ്പോഴാണ് ഒരു റേസിസ്റ്റ് റിമാർക്ക്, അതൊക്കെ വളരെ മോശമാണല്ലോ, വംശീയ പരാമർശം എന്ന് പറയുന്നത്.
അതെ.
വംശീയ പരാമർശം, ലിംഗ പരാമർശം, ഇതൊക്കെ തെറ്റാണ്.
ആ
അപ്പോൾ ഒരു വംശീയ പരാമർശം എന്ന് വിളിക്കാവുന്ന തരത്തിൽ അങ്ങേര് പറഞ്ഞിരിക്കുന്നത് ട്രംപ്. ട്രംപ് പറഞ്ഞ വാചകങ്ങൾ ഞാൻ പറയാം.
ആ
എനിക്ക് നേരിട്ടറിയില്ലെങ്കിലും കമലാ ഹാരിസിനെ പരോക്ഷമായി വർഷങ്ങളായിട്ട് അറിയാം. അവർ അപ്പോഴൊക്കെ പറഞ്ഞിരുന്നത് അവരുടെ ഇന്ത്യൻ പൈതൃകത്തിനെ പറ്റിയാണ്. അതാണ് അവരെല്ലാ കാലത്തും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇന്ത്യക്കാരിയാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എപ്പോഴും. പക്ഷേ അവർ കറുത്ത വർഗ്ഗക്കാരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. വർഷങ്ങൾക്ക് കുറേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർ ആ ഇന്ത്യൻ പൈതൃകം എന്നുള്ളതൊക്കെ ശകലം മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ കറുത്ത വർഗ്ഗക്കാരിയായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. ശരിക്കും അവരെന്താണ്, കറുത്ത വർഗ്ഗക്കാരിയാണോ അതോ ഇന്ത്യക്കാരിയാണോ? ഇതാണ് ചോദിച്ചത്.
ഒരു വിവാദം ഉണ്ടാക്കുന്ന ചോദ്യമാണല്ലേ.
ഇപ്പം ഇതാണ് ഇതാണ് ഇതാണിപ്പോൾ തർക്കേടില്ലാത്തൊരു വിവാദമായിട്ട് അവിടെ പൊങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇവരുടെ അച്ഛൻ ജമൈക്കക്കാരനാണല്ലോ കമലാ ഹാരിസിൻ്റെ, അമ്മ ഇന്ത്യക്കാരിയുമാണ്.
ആ
അപ്പോൾ അവർക്ക് രണ്ടും അവകാശപ്പെടാനായിട്ട് അവകാശമുള്ളതാണ്.
ആ
അതൊരു വിവാദം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കറുത്ത വർഗ്ഗക്കാരുടെ വോട്ട് കിട്ടാതിരിക്കാനുള്ള ഈ പ്രയത്നം, ഇവിടെ ഇവിടെയും ചില വൃത്തികെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കുമല്ലോ, ആ രീതിയിലാണ് ഇവരുടെ ജാതി ചോദിച്ചിട്ടിപ്പോൾ ഇത് വന്നിരിക്കുന്നത്.
ആ അതെ അതെ അതെ.
അവർ ജമൈക്കക്കാരൻ അച്ഛനായതുകൊണ്ട് ആഫ്രിക്കൻ അമേരിക്കൻ എന്ന് അവർക്ക് അവകാശപ്പെടാം, അത് അവർ ചെയ്യുന്നുമുണ്ട്. പിന്നെ അതേസമയം South Asian Indian American, South Asia എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ ഇന്ത്യ. അപ്പോൾ സൗത്ത് ഏഷ്യ എന്നാണ് പൊതുവെ ഇംഗ്ലീഷിലൊക്കെ എഴുതുമ്പോൾ സൗത്ത് ഏഷ്യ എന്നാണ് പറയുക.
അതെ. ഇന്ത്യൻ വംശജയാണല്ലോ.
ഇന്ത്യ എന്നോ ഈ പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്നതിന് പകരം ഈ മേഖലയ്ക്കെല്ലാം കൂടി സൗത്ത് ഏഷ്യൻ എന്നാണ് പറയുക.
ആ ആ
അപ്പോൾ വിദേശ പത്രങ്ങളിലൊക്കെ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ സൗത്ത് ഏഷ്യൻ എന്നാണ് കൂടുതൽ ഈ- ഈ ഈ മേഖലയിലെ ആളുകൾ അവരൊരു മേഖലയായിട്ട് തിരിച്ചാണ് പറയുക.
ആ
അപ്പോൾ ആഫ്രിക്കൻ അമേരിക്കൻ എന്ന് അവരെ അവകാശപ്പെടാം. അവരെ പറ്റി എഴുതുമ്പോൾ സ- ഏഹ് സൗത്ത് ഏഷ്യൻ ഇന്ത്യൻ അമേരിക്കൻ, കാരണം അവിടുത്തെ പൗര പൗരത്വമുള്ള ആളാണ്.
അതെ.
അമേരിക്കൻ പൗരത്വമുള്ള ആൾ ശരിക്കും അമേരിക്കക്കാരിയാണല്ലോ.
അതെ
അടിസ്ഥാനപരമായിട്ട് ആ അവകാശം ഉള്ളതുകൊണ്ടല്ലേ അവർ ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരിക്കുന്നത്?
അതെ.
അവിടുത്തെ പൗരത്വം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു റേസിസ്റ്റ്, സെക്സിസ്റ്റ് പരാമർശമായിട്ടാണ് അവർ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ കമലാദേവി ഹാരിസ് ഓക്ലൻഡിൽ, കാലിഫോർണിയയിലാണ് ജനിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഒക്ടോബർ ഇരുപത്. അവരുടെ അമ്മ ശ്യാമള ഗോപാലൻ ചെന്നൈയിൽ നിന്നൊക്കെയുള്ള ആളാണ്.
ഉം.
അവർ ബയോളജിസ്റ്റാണ്. അവർ പ്രൊജസ്ട്രോൺ റിസപ്റ്റർ ജീൻ, അതിലാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ അത് ആ ഗവേഷണത്തിൽ, അതായത് സ്തനാർബുദ ഗവേഷണത്തിൽ വളരെ പ്രാധ പ്രാധാന്യമുള്ള ഒരു ഗവേഷണമാണ് അവർ ഈ ശ്യാമള ഗോപാലൻ ചെയ്തിരുന്നത്. അത് സ്തനാർബുദത്തിനെ സംബന്ധിച്ച ഗവേഷണത്തിന് വലിയ ഗുണവും ചെയ്തിട്ടുണ്ട് ഇവർ അതിൽ ചെയ്തിട്ടുള്ള വർക്ക്. ശ്യാമള ഇന്ത്യയിൽ നിന്ന് പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ഈ ഉം, എന്താണ്, ഡിഗ്രി പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് അമേരിക്കയിലേക്ക് പോകുന്നത്.
അമേരിക്ക
അത് കഴിഞ്ഞ് ന്യൂട്രീഷൻ ആൻഡ് എൻഡോക്രിനോളജി, ആ കോഴ്സാണ് പഠിച്ചത്. അത് ഏഹ്, ബെർക്ക്ലി കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ ആണ് അത് പഠിച്ചത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവർക്ക് പി എച്ച് ഡി കിട്ടി. ഡോക്ടർ ശ്യാമള ഗോപാലൻ ഡോക്ടറേറ്റ് ഉണ്ട്. കമലയുടെ അച്ഛൻ, അതായത് ശ്യാമളയുടെ ഭർത്താവ് ഡൊണാൾഡ് ജെ ഹാരിസ്, അദ്ദേഹം സ്റ്റാൻഫോർഡ് യു യൂണിവേഴ്സിറ്റിയിൽ പ്രധാനപ്പെട്ട ഒരു എക്കണോമിക്സ് പ്രൊഫസറാണ്, എമെരിറ്റസ് പ്രൊഫസറാണ്.
ഓ.
അതൊരു പ്രാ പ്രൊഫസർ എന്നുള്ള നിലയ്ക്ക് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളത് കൊണ്ടാണ് പിന്നീട് റിട്ടയർ ചെയ്ത ശേഷം ഈ എമെറിറ്റസ് പ്രൊഫസറായിട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. ആ
അപ്പോൾ അദ്ദേഹം ജമൈക്കയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില്, അതായത് ശ്യാമള അമേരിക്കയിലെത്തി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ എത്തുന്നത്, ഡൊണാൾഡ് ഹാരിസ്.
അദ്ദേഹം
അദ്ദേഹം ഈ ബെർക്കിലി യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ പഠിക്കാൻ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഒരേ സർവകലാശാലയിൽ പഠിച്ചവരാണ് ഈ ഡൊണാൾഡും ശ്യാമളയും. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇക്കണോമിക്സിൽ പി എച്ച് ഡി കിട്ടി. അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇരുവ ഇരുവരും കണ്ടുമുട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ടുപേരും വിവാഹിതരാവുകയും ചെയ്തു. ഇതാണ് കമല ഹാരിസിൻ്റെ നല്ല പശ്ചാത്തലമാണ്. വെറുതെ എന്തെങ്കിലും കുടിയേറി ചൊ- മറ്റേ ചുമട്ടുകാരായിട്ടൊന്നും കുടിയേറിയ ആളുകളൊന്നുമില്ല. അക്കാദമിക് ബ്രില്യൻസ് ഉള്ള രണ്ടുപേരുടെ മകളാണ് ഈ കമല ഹാരിസ്.
സാർ, ഇപ്പോൾ ഈ അമേരിക്കയിലെ എല്ലാ കാലവും വെള്ളക്കാരൻ അല്ലെ കറുത്ത വർഗ്ഗക്കാരൻ എന്ന് പറയുന്ന ഒരു വേർതിരിവുണ്ടല്ലോ. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്താണെങ്കിലും അല്ലാതെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നും അത് അവിടെ നിലനിൽക്കുന്നതല്ലേ?
അതെല്ലാ കാലത്തും നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ കൂട്ടത്തിൽ നിന്ന് മാർട്ടിൻ ലൂതർ കിങ് ഉയർന്നു വരുന്നത്, അവരുടെ ഒരു ചാമ്പ്യനായിട്ട് അവരുടെ അവകാശങ്ങൾ.
ഉം. ഉം.
നമ്മളിവിടെ അയിത്തം എന്നൊക്കെ പറയുന്ന പോലത്തെ സംഭവം അവിടെയും എത്രയോ കാലമായിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഉം.
അമേരിക്കയിലേക്ക് ഈ ആളുകൾ കുടിയേറുന്നത് ബ്രിട്ടനിൽ നിന്നൊക്കെയാണ്.
ഉം.
അതിനാണ് ഈ ബോസ്റ്റൺ ടീ പാർട്ടി എന്നൊക്കെ പറയുന്നത്. ആദ്യം ബോസ്റ്റണിലേക്കൊക്കെയാണ് കുടിയേറിയൊക്കെ എത്തുന്നത്.
ആ. ഉം.
അപ്പോൾ അന്നവിടെ അമേരിക്കയിലുണ്ടായിരുന്നത് ഈ അമേരിക്കൻ ഇന്ത്യൻസ് എന്ന് പറഞ്ഞ ഗോത്രവർഗ്ഗക്കാരാണല്ലോ.
അതെ.
ഈ ഗോത്രവർഗ്ഗക്കാരെ ഉന്മൂലനം ചെയ്തിട്ടാണ് ഈ കുടിയേറ്റക്കാർ.
ആ, ഗോത്രവർഗരെ ഉന്മൂലനം ചെയ്തതിന് ശേഷമാണതല്ലേ?
ആ അത് പ്രധാനപ്പെട്ട ഒരു ലോകത്തിലെ ക്ലാസിക്കാണ് ലാസ്റ്റ് ഓഫ് the Mohicans എന്ന് പറഞ്ഞൊരു പുസ്തകം.
ആ.
അത് ഈ അവസാനം അവശേഷിക്കുന്ന ഈ ഗോത്രവർഗ്ഗക്കാരെ പറ്റി പറയുന്ന പുസ്തകമാണ് ലാസ്റ്റ് ഓഫ് the Mohicans എന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
അപ്പോൾ അതിഭീകരമായ ഈ താണ്ഡവം ഈ ഗോത്രവർഗ്ഗക്കാർക്കെതിരെ ഉണ്ടായിട്ടുള്ളതാണ്.
ആ. ഉം.
ഈ അത് കഴിഞ്ഞ് പിന്നെ ബറാക്ക് ഒബാ ഒബാമ ഈ ഒരു കറുത്ത വർഗ്ഗക്കാരനൊക്കെ പ്രസിഡൻ്റ് ആകാനൊക്കെ ഒരുപാട് വർഷം അവിടെ എടുത്തിട്ടുണ്ട്.
ഒബാമ, ആ, അതെ, പ്രസിഡൻ്റായിട്ട് വന്നു. അതെ അതെ. അദ്ദേഹം പ്രസിഡന്റ് ആകുന്ന സമയത്ത് ഇലക്ഷൻ.
അവിടെ സത്യത്തിൽ ഈ പ്രൊട്ടസ്റ്റൻറ്റുകളാണ് കൂടുതലും പ്രസിഡന്റുമാരാകുന്നത്.
ആ.
അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കത്തോലിക്കൻ പ്രസിഡൻ്റായതാണ് ജോൺ എഫ് കെന്നഡി.
ആ.
അതാണ് കേരളത്തിൽ പല കത്തോലിക്കന്മാരുടെയും വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ചിത്രമൊക്കെ ഫ്രെയിം വെച്ച് ഇരിക്കുന്നത്.
അതെ അതെ അതെ
ഇവിടെ ഒരു വലിയ വികാരമായിരുന്നു കെന്നഡി.
അതെ അതെ. നമ്മുടെ സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, കെന്നഡി സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പോൾ ഈ ബൈഡനും കത്തോലിക്കനാണ്.
ആണല്ലേ സാറേ? അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ കറുത്ത വർഗ്ഗക്കാരെന്ന നിലയിൽ ഈ ഒബാമ വന്നപ്പോഴും അദ്ദേഹവും പലപ്പോഴും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുമ്പോൾ പോലും. അപ്പം എത്ര ഉന്നത പദവിയിലെടുത്ത് എത്തിയാലും അമേരിക്കക്കാർ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ നടത്തുമോ?
ഇപ്പോൾ അവിടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആൾ സുപ്രീം കോടതി, അദ്ദേഹത്തിനെതിരെയും ധാരാളം ഈ കോഴാഭരണ ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കറുത്തവർഗ്ഗക്കാരൻ ആയതുകൊണ്ട്.
ഉം. ഉം, ഉം. ആ.
ഈ പിങ്ക് ഫ്ലോയിഡ് സംഭവം നടന്നിട്ട് ഒരുപാട് കാലമൊന്നും ആയില്ലല്ലോ ഒരു കറുത്തവർഗ്ഗക്കാരനെതിരെ ഭീകരമായ ആക്രമണം നടന്നിട്ട്.
ആ. ഉം.
എന്നിട്ടാണ് ഇന്ത്യക്കെതിരെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പലതരം എന്താണ് മതപരമായ ആക്രമണങ്ങളൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക പലപ്പോഴും ആരോപണം ഇന്ത്യക്കെതിരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാറൊക്കെ ഉണ്ട്.
ആ. ആ.
അതിനവിടെ പല സംഘടനകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കടലാസ് സംഘടനകളും വ്യാജ സംഘടനകളും ഒക്കെയാണ്.
ഉം, ഉം. ആ.
അവിടെ ധാരാളം ആക്രമണങ്ങൾ ഈ ഈ പറഞ്ഞ പോലെ കറുത്ത ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ആ.
കാരണം ഹിന്ദുക്കളെല്ലാവരും ഒന്നും വെളുത്തിരിക്കില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ പലപ്പോഴും റേസിസ്റ്റ് സ്ലർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുച്ഛിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
അപ്പോൾ ഈ കറുത്ത വർഗ്ഗക്കാർക്ക് അവിടെ ആ ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
ആ പിന്നെ
ഈ ഈ കറുത്ത വർഗ്ഗക്കാർക്ക് അവിടെ നിർണായക സ്വാധീനം ഉള്ളതുകൊണ്ട് ട്രംപ് ഒരുപക്ഷെ കമലയെ ഭയക്കുന്നതുകൊണ്ടാവില്ല ഇപ്പം ഇത്തരത്തിലൊരു ആരോപണം, അല്ലെങ്കിൽ ഇത് ചർച്ച ചെയ്ത് അങ്ങനെ പോകട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ അത് കമലയ്ക്ക് പല അഡ്വാൻറ്റേജുകളുണ്ട്. ഒന്നാമത് ധാരാളം കറുത്തവർഗ്ഗക്കാർ മാത്രമല്ല, ധാരാളം ഇന്ത്യൻ വംശജരും അവിടെ ഉണ്ടല്ലോ.
അതെ,
അതുകൊണ്ടാണ് ഈ ഹൂസ്റ്റണിൽ മോദി പോയി സംസാരിക്കുമ്പോൾ ഭയങ്കര വലിയ ആൾക്കൂട്ടം, അതെ അതെ വലിയൊരു ഹിറ്റായി, സൂപ്പർ ഹിറ്റായിരുന്നു ആ സംഭവം.
വലിയ ജനക്കൂട്ടമൊക്കെ എന്ന് പറയുന്നത്. ഉം.
അത് അതിനെതിരെ പ്രക്ഷോഭം നടത്താനായിട്ട് ഈ രാഹുൽ ഗാന്ധിയൊക്കെ ബന്ധപ്പെട്ട ഇസ്ലാമിക സംഘടനകളൊക്കെ ഉണ്ട് അവിടെ.
ഉം.
അവർ ആ ഹൂസ്റ്റണിൽ പ്രസംഗം അലങ്കോലമാക്കാനായിട്ട് അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു.
ആ
അപ്പം അങ്ങനത്തെ ആ സംഘമൊക്കെ പക്ഷേ അവരും ഈ നമ്മൾ നോക്കുകയാണെങ്കിൽ കമലാ ഹാരിസിൻ്റെ കൂടെയാണ്. ഈ ജോർജ് സോറോസിൻ്റെ പോഷക സംഘടനകൾ, സോറോസ്, സോറോസിൻ്റെ മകൻ അലക്സാണ്ടർ, ഇവരൊക്കെ ഡെമോക്രാറ്റ്സിൻ്റെ ആ ഡെമോക്രാറ്റ്സിൻ്റെ കൂടെ.
ആ അത് ശരി. കമലാ ഹാരിസ്. ആ
അപ്പോൾ ഡെമോക്രാറ്റ്സിന് ധാരാളം ഫണ്ടും കിട്ടുന്നുണ്ട്.
ആ
അതാണ്. അപ്പോൾ ഈ ഇതിനെയൊക്കെ ഭയക്കുന്ന ഇത് കൊണ്ടുള്ളൊരു മാനസിക ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, സ്ഥലജല വിഭ്രാന്തി.
ആ ആ ആ ആ
ആ സ്ഥലജല വിഭ്രാന്തിയിൽ നിന്നുണ്ടായ ഒരു സമനില തെറ്റിയ അഭിപ്രായമാണ് ട്രംപിൻ്റേത് എന്ന് വേണം കരുതാൻ.
അപ്പോൾ ഈ ട്രംപിനെതിരെ ഒരു ആക്രമണമൊക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന് വലിയ
അങ്ങനെ ഇരിക്കെ തന്നെ ഇന്ത്യക്ക് നല്ലത് ട്രംപ് വരുന്നതുമാണ്, ഒരു നാഷണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്.
അങ്ങനെയുണ്ടല്ലേ?
ഈ സോറോസ് ഇത്യാദികളെയൊക്കെ നിലയ്ക്ക് നിർത്താനുമൊക്കെ ട്രംപാണ് നല്ലത്.
ആ അപ്പോൾ ഈ ആക്രമണം ഉണ്ടായ സമയത്ത് ട്രംപ് ഒന്ന് ഏഹ്, അനുകൂലമായൊരു തരംഗം ഉണ്ടായി. പക്ഷേ കമലാ ഹാരിസിൻ്റെ രംഗപ്രവേശത്തോടുകൂടി ഇന്ത്യൻ വംശജർ അല്ലെങ്കിൽ കറുത്ത വർഗ്ഗം ഇവരെല്ലാം കൂടി ഒരുമിച്ച് പിന്തുണച്ച് തൻ്റെ ആ ഒരു മുൻതൂക്കം നഷ്ടപ്പെടുമെന്ന് ഈ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുമ്പം കം ഇയാൾ മനസ്സ് ഇല്ല.
ആ മുൻതൂക്കം ഇപ്പം ഇല്ല, ആ വെടികൊണ്ട ശേഷമുള്ള മുൻതൂക്കം. കാരണം അങ്ങനെ ഈ വെടികൊണ്ട അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്, തോറ്റുപോയിട്ടുമുണ്ട്.
ആ തോറ്റുപോയിട്ടുണ്ട്.
ഓ അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് അത് മൂന്നാല് ദിവസത്തേക്കൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
സഹതാപ തരംഗം നാല് ദിവസത്തേക്കല്ലേ?
ആ അപ്പോൾ സർവ സർവേയിലൊക്കെ ഇവർ രണ്ട് ശതമാനം കമലാ ഹാരിസ് മുമ്പിലാണ്.
ആ ആ
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രവചനക്കാരി ട്രംപ് തന്നെ ജയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പോൾ ഇപ്പം ഈ മുന്നോട്ട് വെച്ചേക്കുന്ന ആരോപണം ഇനി വിവാദമായി മാറുമോ?
അല്ല, ഇതിപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും ചില രാഷ്ട്രീയക്കാർക്ക് ഈ വൃത്തികേട് പറഞ്ഞ് പറഞ്ഞ് പിന്നെ ലൈസൻസ് എന്തും പറയാം എന്നുള്ള ലൈസൻസൊക്കെ നേടിയ പല രാഷ്ട്രീയ നേതാക്കളും ഉണ്ടോ ഉണ്ടല്ലോ.
വലിയ ആ അതെ അതെ ഉണ്ട്.
ആ കൂട്ടത്തിൽ ട്രംപും പെടും. അങ്ങേർക്ക് എന്തും പറയാം, എന്തും എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ. എന്നാലും ഈ വംശീയത ഈ ഒരു പരാമർശം ഒരു പക്ഷേ ട്രംപിനെതിരായിട്ടും വരാം.
ഉം.